ഹായ്, നമ്മളിന്ന് ശാന്തിഗിരി ഫെസ്റ്റ് കാണാനാണ് പോയത്. ചെറിയൊരു ടിക്കറ്റ് എടുക്കണം, അതെടുത്ത് നമുക്ക് എൻട്രൻസിലേക്ക് പോകാം. അധികം തിരക്കൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്കും എല്ലാം ഓടി നടന്ന് കാണാനും നല്ലോണം ആസ്വദിക്കാനൊക്കെ പറ്റിയായിരുന്നു. അവിടെ ഫ്ലവർ ഷോ നടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ വെറൈറ്റി ആയിട്ടുള്ള ധാരാളം പൂക്കളും ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികളിങ്ങനെ എല്ലാം നല്ലതുപോലെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. തൊട്ട് താഴെ ഒരു ചെറിയൊരു പാർക്കൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ അത് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നടന്ന് താഴോട്ട് പോകുമ്പോൾ നക്ഷത്രവനം എന്ന് പറയുന്ന ഒരു എൻട്രൻസിലേക്കാണ് അടുത്ത് പോകുന്നത്. അവിടെ കുട്ടികൾക്ക് പെട്ടെന്ന് ആകർഷിക്കുന്ന രീതിയിൽ ചെറിയൊരു കുളവും മുതലയും ആമയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തൊട്ട് നോക്കി അവരിങ്ങനെ കളിക്കുകയായിരുന്നു. പിന്നെ നക്ഷത്രവൃക്ഷങ്ങളുടെ ഒരു ബോർഡ് അവിടെ ഉണ്ടായിരുന്നു. ഫോട്ടോയൊക്കെ എടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ല നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ അവിടെയുണ്ട്. പിന്നെ നല്ല നാടൻ പശുക്കളുടെ ചെറിയൊരു ശേഖരണം അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കുട്ടികളിങ്ങനെ കൗതുകത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. വളരെ മനോഹരമായ രീതിയിൽ നമ്മളെ കണ്ണിന് കുളിർമ തരുന്ന രീതിയിൽ പൂക്കളൊക്കെ അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലാണ് കൂടുതലും അവരെല്ലാം ഒരുക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് പോകുന്നത് അരയന്നങ്ങളുടെ വീട്ടിലേക്കാണ്. അവിടെ ചെറിയൊരു കുളത്തിൽ കുറച്ച് അരയന്നങ്ങളെ ഇട്ട് ഒരാളിങ്ങനെ നോക്കുന്നുണ്ട്. എന്റെ മോൻ നല്ലതുപോലെ അത് ആദ്യമായി കാണുന്നുണ്ട് നോക്കും. അത് എന്റെ മോന്റെ പേരാണ് അവിടെ വിളിക്കുന്നത്.
Hi Dony, hi.
അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര സന്തോഷമായി. കുട്ടേട്ടൻ. കിളികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പാർക്കിലേക്കാണ് പോയത്. അവിടെ അവർ പാർക്ക് നല്ലതുപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടം അത് തന്നെയായിരുന്നു. ചെറിയൊരു ടിക്കറ്റും ഫീ ഒക്കെ ഉണ്ട് അവിടെ. അതെടുത്താൽ നമുക്കിഷ്ടമുള്ള പാർക്കിൽ കയറാൻ പറ്റും. പിന്നെ ലാസ്റ്റ് ഐസ്ക്രീമൊക്കെ കുടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്.